Hello, welcome back to Deena's Gallery YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കാരറ്റ് പ്ലേറ്റിലുള്ള കുന്തൻ ഫിംഗർ റിങ്സ് ആണ്. ഈ റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. ഈ കുന്തൻ റിങ്സ് എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ കളേഴ്സായ ബ്ലൂ, ഗ്രീൻ, മിൻറ്റ് ഗ്രീൻ എന്നിവയിലാണ് വരുന്നത്. വൈറ്റ് പേൾസും വൈറ്റ് കുന്തൻ സ്റ്റോൺസും വരുന്ന ഈ റിങ്ങുകളെല്ലാം തന്നെ അഫോർഡബിൾ റേറ്റിൽ ലഭ്യമാണ്. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ റിങ്ങുകളെല്ലാം തന്നെ വിവിധ ഇനം ഷേപ്സിലും ലഭ്യമാണ്. എ ഡി സ്റ്റോണും കുന്തൻ സ്റ്റോണും മിങ്കിളായി വരുന്ന ഈ റിങ്ങുകളെല്ലാം തന്നെ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതലായും അമേരിക്കൻ ഡയമണ്ടിൻ്റെ ഓർണമെൻറ്റ്സ് കളക്ഷനാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പാർട്ടി വെയറായും കാഷ്വലായിട്ടും ധരിക്കാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് അവൈലബിളാണ്. പ്രീമിയം ക്വാളിറ്റിയിലുള്ളതും ബ്രൈഡൽസിന് അവൈലബിളായ ഹൈ ക്വാളിറ്റി നെക്ലേസസ്, ചോക്കർ എന്നിവ അവൈലബിളാണ്. എ ഡി സെറ്റിൻ്റെ കൂടെ പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ ഇയറിങ്സും ചുട്ടീസും അവൈലബിളാണ്. ബാംഗിൾസ് എല്ലാം തന്നെ രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട് എന്നീ സൈസിൽ ലഭ്യമാണ്. റിംഗ് കളക്ഷൻ കണ്ട് ഇഷ്ടപ്പെട്ടാൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓരോ പർച്ചേസിനും ഷിപ്പ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഓർണമെൻറ്റ്സ് കളക്ഷൻ കാണുന്നതിനായി ചാനലിൽ അപ്ലോഡ് ചെയ്ത് എ ഡി സ്റ്റോണും കുന്തൻ സ്റ്റോണിലും വരുന്ന ഇതുപോലുള്ള റിങ്സിൻ്റെ വിവിധ ഇനം മോഡൽസ് കാണുവാനായി വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching my channel.